ആശാ വർക്കേഴ്സ് യൂണിയൻ C I T U Mavelikkara B S N L ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം ഇരുപത്തിയാറായിരം രൂപ നൽകുക, പെൻഷൻ, ഗ്രാറ്റുവിറ്റി എന്നിവ നൽകുക, ഇൻഷുറൻസ് പുനഃസ്ഥാപിക്കുക, കേന്ദ്ര ബജറ്റിൽ സംസ്ഥാനത്തിന് ആവശ്യമായ ന്യായമായ വിഹിതം ഉൾക്കൊള്ളിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം ഇരുപത്തിയാറായിരം ആക്കുക, പെൻഷൻ, ഗ്രാറ്റുവിറ്റി എന്നിവ നൽകുക, ഇൻഷുറൻസ് പുനഃസ്ഥാപിക്കുക, കേന്ദ്ര ബജറ്റിൽ സംസ്ഥാനത്തിനാവശ്യമായ ന്യായമായ വിഹിതം ഉൾക്കൊള്ളിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ workers union C I T U Mavelikkara area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവേലിക്കര ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി. Head Load and General Workers Union C I T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് കോശി അലക്സ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് കേന്ദ്ര സർക്കാരിന്റെ നിർബന്ധ ബുദ്ധിയാണ്. സന്നദ്ധ പ്രവർത്തകരായി കണക്കാക്കിയാൽ അവർക്ക് അവർ തൊഴിലാളികളല്ല, കൂലിയില്ല, മിനിമം വേജസിന് അവർക്ക് അവകാശമില്ല. തൊഴിലാളിക്ക് രാജ്യത്ത് അർഹമായിട്ടുള്ള യാതൊരു ന്യായമായിട്ടുള്ള അവകാശത്തിനും അവർ അർഹത ഇല്ലാത്തവരായി മാറും. അതുകൊണ്ടാണ് അവരെ സന്നദ്ധ പ്രവർത്തകർ എന്ന പട്ടികയിൽ മാത്രം കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തുകയും അവരെ സന്നദ്ധ പ്രവർത്തകർ എന്ന പട്ടികയിൽ നിന്ന് ഒരു കാരണവശാലും മാറ്റാൻ പാടില്ല എന്ന് നിയമമുണ്ടാക്കി സംസ്ഥാന സർക്കാരുകളോട് നിഷ്കർഷിക്കുന്നത്. അങ്ങനെ തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള നയം സ്വീകരിച്ച് ഇന്ത്യയിലെ കോടിക്കണക്കിനായിട്ടുള്ള ആശമാരെ പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കും വലിച്ചെറിയുന്നതാണ് കേന്ദ്ര സർക്കാർ. അതാണ് ആർ എസ് എസിന്റെ നയം. ആ നയത്തിന് ചൂട്ടുപിടിച്ചു കൊടുക്കാൻ, ആ നയത്തിന് പിന്തുണ കൊടുക്കാൻ അച്ചാരം വാങ്ങി ഇറക്കിയിരിക്കുന്ന, അവരുടെ നക്കാപ്പിച്ച വാങ്ങിക്കൊണ്ടുള്ള ചില സംഘടനകൾ രാജ്യത്താകമാനമുണ്ട്. അതിലൊരു സാധനമാണ് രാജ്യത്തെ അരാജകവാദത്തിന്റെ ഹോൾസെയിൽ ഏജന്റന്മാരായിട്ടുള്ള എസ് യു സി എന്ന് പറയുന്ന സംഘടന. അവർ ബി ജെ പിയെ വെള്ളം പൂശുന്നതിന് വേണ്ടി, കേന്ദ്ര സർക്കാരിനെ വെള്ളം പൂശുന്നതിന് വേണ്ടി ആണ് ഈ സമരം നടത്തുന്നത്.
എൻ ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. മെഴ്സി ജോബ്, ആർ ഹരിദാസൻ നായർ, മുരളി തഴക്കര, ഗിരിജ രാമചന്ദ്രൻ, സുമാജയൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mavelikkara.